ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നക്ഷത്രഫലമാണ് പറയാൻ പോകുന്നത്. നക്ഷത്രഫലം പറയുന്നതിന് മുമ്പ് അതിൻ്റെ ആമുഖം, സംഖ്യാശാസ്ത്രപരമായും നക്ഷത്രഫലത്തിൻ്റെയും ആമുഖം എന്ന് പറയുക. ആമുഖം എന്ന് പറയുന്നത് ചില ഗ്രഹങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം. അത് നമുക്ക് അനുകൂലമായി വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഈശ്വരീയത നമ്മൾ നിലനിർത്തണം. അതിൽ ഒന്നാണ് ശനി. ശനി അനുകൂലമാക്കാൻ എന്തൊക്കെ ചെയ്യാം? ശനിയാഴ്ച വിത്ത് എ ഡിഫറൻസ്, ഒരു ചെറിയ വ്യത്യസ്തതയോടുകൂടി ജീവിക്കുക. സാധാരണ ജീവിതത്തിൽ നിന്നും കുറെ കൂടി നമ്മൾ ഈശ്വരോന്മുഖമായി ജീവിക്കുക. സാധ്യമാവുമെങ്കിൽ മത്സ്യമാംസാദികൾ അന്നത്തേക്ക് വേണ്ടെന്ന് വയ്ക്കുക. അയ്യപ്പ ക്ഷേത്രം, ശാസ്താ ക്ഷേത്രം, വിഷ്ണു ക്ഷേത്രം തുടങ്ങിയുള്ളിടത്ത് പോവുക. ആഞ്ജനേയ ക്ഷേത്രത്തിലും പോവുക. അതുപോലെ തന്നെ ത്രയോദശി ശനിയാഴ്ച അങ്ങനെ ഒന്നുണ്ട്. അതായത് ശനിയാഴ്ച ദിവസം ത്രയോദശി വരുന്ന ദിവസം ശിവക്ഷേത്രത്തിൽ പോവുകയും അവിടെ എള്ളുകൊണ്ട് നീരാജനമോ ദീപമോ ഒക്കെ കത്തിക്കുക. ഒപ്പം നാം അതിസാഹസികമായ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ അതിൻ്റെ ഭവിഷ്യത്തിനെ കുറിച്ചുകൂടി ഒന്ന് വിലയിരുത്തുക. അങ്ങനെ ശനിഗ്രഹത്തെ ഒന്ന് ശ്രദ്ധിക്കുക. മറ്റൊന്ന് രാഹു. രാഹു എന്ന് പറയുമ്പോൾ കുഴച്ചിലുകൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ പൈസയുണ്ട്, ഭൂമിയുണ്ട്, പണി ചെയ്യാൻ ആളുണ്ട്, എല്ലാ കാര്യങ്ങളുമാണ്. എന്നാലും നമ്മുടെ വീട് നിർമ്മാണം ശരിയായിട്ട് മുന്നോട്ട് പോകുന്നില്ല. അല്ലെ മറ്റൊരു കാര്യം നമ്മൾ വിചാരിക്കുന്നത് കുഴഞ്ഞു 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 നിൽക്കുന്ന അതൊന്ന് ശരിയായി ഋജുവായി പോകുന്നില്ല. ഈ കുഴച്ചിലുകൾ കൂടുതൽ ഉണ്ടാക്കുന്നത് പലപ്പോഴും രാഹുവാണ്. രാഹു എന്ന് പറയുമ്പോൾ സർപ്പം. ആ സർപ്പപ്രീതികരമായ കാര്യങ്ങൾ.
സർപ്പസന്നിധികളിൽ പോവുക, ആയില്യ ദിവസം നമ്മൾ പ്രത്യേക ശ്രദ്ധ കൊടുക്കുക, നാഗപ്രീതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, സെന്റ് ജോർജിന്റെ സന്നിധികളിൽ പോവുക. അതുപോലെ തന്നെ ഇതര മതസ്ഥരിലും ഈ നാഗത്തിനെ കുറിച്ച് നാഗദോഷം മാറ്റുന്ന സംവിധാനങ്ങളിൽ വിശ്വസിക്കുന്ന സ്ഥലങ്ങൾ. ഒരു ഉദാഹരണം പറഞ്ഞാൽ കരുനാഗപ്പള്ളിയിൽ ഒരു സഹോദര മതസ്ഥരുടെ ഒരു പള്ളിയിൽ സർപ്പദോഷം മാറ്റുന്ന ഒരു രീതിയുണ്ട്. അതിനെയൊക്കെ ആശ്രയിക്കാം. മറ്റൊന്ന് കേതു. കേതുവിന് ഏതു വേണ്ട. ആ കേതു അകാരണമായി നമുക്ക് പല കാര്യങ്ങളും കൊണ്ടിട്ട് തരും. അത് വലിയ ദോഷമാകാതിരിക്കാൻ ഗണപതി, ചാമുണ്ടി, അതുപോലെ യക്ഷി തുടങ്ങിയുള്ളതിനെ നമുക്ക് പ്രാർത്ഥിക്കാം. അതിലും കൂടുതൽ ചൊവ്വ. ചൊവ്വ ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ധനുരാശിയിൽ നിൽക്കുന്ന ചൊവ്വ മാർച്ച് ആകുമ്പോഴേക്കും മകരം കടന്ന് അവിടുന്ന് ഏപ്രിൽ ജൂൺ വരെ കുംഭത്തിൽ നിന്ന് അവിടുന്ന് സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒക്ടോബർ ഇരുപതാകുമ്പോൾ കർക്കടകത്തിലെത്തി പിന്നെ അവിടെ തന്നെ അങ്ങ് നിൽക്കുക. ഈ ചൊവ്വയുടെ നിലയും ചൊവ്വയും ശനിയുമായിട്ടുള്ള ബന്ധവും ചൊവ്വയും രാഹുവായിട്ടുള്ള ബന്ധവും പല വിപരീത യോഗങ്ങൾ കൊടുക്കും. ഒരു ഉദാഹരണത്തിന് ചൊവ്വയും ശനിയും അത്ര ശുഭമല്ലാത്ത യോഗം വരുമ്പോൾ അഗ്നിമാരുത യോഗം പോലും നമുക്ക് സങ്കല്പിക്കേണ്ടി വരും. ചൊവ്വയും രാഹുവുമായി വിപരീതമായി നിന്നാൽ സാധാരണ സൂചിപ്പിക്കുന്ന കാലസർപ്പയോഗം, മലയാളത്തിൽ കാളസർപ്പയോഗം എന്ന് പറയുന്ന തരത്തിലുമൊക്കെയുള്ള കാര്യങ്ങൾ വരും. അപ്പൊ ഈ ചൊവ്വയെ അനുകൂലമാക്കാൻ എന്ത് ചെയ്യണം? ചൊവ്വ എന്ന ഗ്രഹത്തിന്റെ ദേവത ദേവി വിശിഷ്യ ഭദ്രകാളിയും ഉഗ്രകാളിയും മുരുകനുമാണ്. മറ്റു മതസ്ഥരിലാണെങ്കിൽ മദർ ഗോഡസാണ്, അതിനെ ഉപാസിക്കുക. അത് കഴിഞ്ഞിട്ടെന്നുള്ളത് വ്യാഴമാണ്. വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പത് വരെ മേടൻ രാശിയിലും മെയ് ഒന്നാം തീയതി മുതൽ ഈ വർഷാവസാനം വരെ വ്യാഴം ഇടവൻ രാശിയിലേക്ക് മാറുക. ശുക്രൻ, ചന്ദ്രൻ, ആദിത്യൻ, ബുധൻ തുടങ്ങിയ മറ്റ് ഗ്രഹങ്ങൾ ചുരുങ്ങിയ ദിവസങ്ങൾക്കകത്ത് ഇങ്ങനെ രാശികൾ മാറിക്കൊണ്ടിരിക്കും.
അപ്പൊ വ്യാഴത്തിന്റെ പരിഹാരമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വ്യാഴത്തിന്റെ ദേവൻ വിഷ്ണുവാണ്. വൈഷ്ണവാംശമുള്ള ക്ഷേത്രങ്ങളിൽ വിഷ്ണു, ശ്രീരാമൻ, കൃഷ്ണൻ, നരസിംഹമൂർത്തി ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോവുക. വ്യാഴാഴ്ച, ഏകാദശി ഇങ്ങനെയുള്ള ദിവസങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. വ്യാഴം തീരെ വിപരീതമായി വരികയാണെങ്കിൽ വിഷ്ണുവിൻ്റെ ആയുധമായ ഒരു സുദർശന യന്ത്രം, സുദർശനം എന്ന് പറയുന്ന അതിനെ സങ്കല്പിച്ചുകൊണ്ടുള്ള ഒരു യന്ത്രം, സുദർശന യന്ത്രം ധരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് വിഷ്ണു പ്രീതിയും വരുത്തുക. പിന്നെ സർവോപരി നല്ലതാണ്, കയ്യിൽ കാശുമുണ്ട്, അതിനുള്ള മനസ്സുമുണ്ട്, അതിനുള്ള പരിസ്ഥിതിയും ഇണങ്ങി വരികയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നവഗ്രഹ അർച്ചനയോ നവഗ്രഹ പൂജയോ ചെയ്യുന്നത് നല്ലതാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ കേൾക്കുന്ന എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഈ ജ്യോത്സ്യന്മാർ പറയുന്നതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ, കഴമ്പുള്ളോ, ഇത് വെറുതെ അങ്ങ് തട്ടി വിടുകയില്ലയോ, ചെയ്തില്ലെന്ന് പറഞ്ഞ് ഇവിടെ കടുവ പിടിക്കാൻ പോകുന്നു, ആന പിടിക്കുമോ എന്നൊക്കെ ചോദിക്കുക ശരിയാണ്. കാരണം ഇതിനെന്താണ് വ്യക്തമായ തെളിവ്? ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു ഗ്രഹങ്ങളും നമ്മളെ നശിപ്പിക്കാനോ നന്നാക്കാനോ അവരുടെ നിലയിൽ അവരൊന്നും ചെയ്യുന്നില്ല. അവരെല്ലാത്തിനും സാക്ഷിയായി ഇങ്ങനെ നിലകൊള്ളുകയാണ്. നാം അവർ അവരോട്, ആ ഗ്രഹങ്ങളോട് സംവദിക്കുന്നത്, ഇടപെടുന്നത് നമ്മുടെ ജീവൻ കൊണ്ട് പോസിറ്റീവ് എനർജി, ശുഭമായ ഊർജത്തോട് നമ്മൾ അതിനോട് സംവദിക്കുകയാണെങ്കിൽ ആ ഗ്രഹങ്ങളിൽ നിന്ന് നമുക്ക് ഗുണവും, ആ ഗ്രഹങ്ങൾക്ക് സ്വീകാര്യമല്ലാത്ത വിപരീത ഊർജമാണ് നമ്മളിൽ കൂടുതൽ ഉള്ളതെങ്കിൽ നമുക്കതിൽ നിന്ന് വിപരീത അനുഭവങ്ങളും ഉണ്ടാകും. അത് നമുക്ക് വ്യക്തി ജീവിതത്തിൽ പോലും മനസ്സിലാകാമല്ലോ. നമ്മൾ ഒരാളുമായിട്ട് ഇടപെടാൻ പോവുകയാണ്, ആ ആളിന് ഹിതകരമായ രീതിയിൽ നമ്മൾ വർത്തമാനം പറയുകയും നമ്മൾ സമീപിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു നല്ല ബന്ധം തുടങ്ങും. ഹിതകരമായ രീതിയിലല്ല ചെന്ന് വർത്തമാനം പറയുന്നതും സമീപിക്കുന്നതും ഇടപെടുന്നതെങ്കിൽ ആ ബന്ധം മിക്കവാറും ഒരു അപകടത്തിൽ എത്തിച്ചേരും. ഇത് തന്നെയാണ് ഗ്രഹങ്ങളെ സംബന്ധിച്ചുള്ളത്.
കാരണം ഫലം ആവശ്യമുള്ളത് ഗ്രഹങ്ങൾക്കല്ല, ഫലം ആവശ്യമുള്ളത് നമുക്കാണ്. നമുക്ക് ഓരോ ദിവസവും വലിയ അല്ലലും പൊല്ലാപ്പും ഇല്ലാതെ എങ്ങനെയെങ്കിലും കാര്യങ്ങൾ ഒരുവിധം മംഗളമായി പോണമെന്ന് ഉണ്ടെങ്കിൽ ആ മംഗളം ആരാണോ ആഗ്രഹിക്കുന്നത് അവർ ഏതെല്ലാം ഗ്രഹങ്ങളാണോ നമ്മളോട് പ്രത്യക്ഷത്തിൽ ഇടപെടുന്ന അതിനോടൊരു പോസിറ്റീവായിട്ട് ഇടപെടുക. ഗീവ് ആൻഡ് ടേക്ക് എന്ന് ഇംഗ്ലീഷിൽ പറയും. നമ്മൾ പോസിറ്റീവായിട്ട് അതിനോട് സമീപിച്ചാൽ അതും പോസിറ്റീവായിട്ട് ഇങ്ങോട്ട് സമീപിക്കും. നമ്മൾ നെഗറ്റീവായിട്ട് അങ്ങോട്ട് സമീപിച്ചാൽ അതിൽ നിന്നും കിട്ടുന്നത് നെഗറ്റീവായിരിക്കും. അപ്പൊ ചുരുക്കത്തിൽ ആദാന പ്രദാനം നമ്മൾ കൊടുത്തു വാങ്ങുകയാണ്, അല്ലാതെ നവഗ്രഹങ്ങൾക്ക് നമ്മൾ വല്ലതും കൊടുക്കുകയല്ല. നവഗ്രഹങ്ങൾക്ക് പൂജ ചെയ്യുന്നു, അർച്ചന ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ നാം നമ്മുടെ ജീവനിലൂടെ ആ നവഗ്രഹങ്ങളുമായി ഒരു പോസിറ്റീവ് സമീപനം സ്വീകരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന റിസൾട്ടും പോസിറ്റീവായിരിക്കും. അതിലുപരി ഈ ദശയും ഗ്രഹങ്ങളും ഗോചരാൽ ഫലങ്ങളും നമ്മളെ ഏതുവരെ ശ്ര തള്ളിയിടും, അല്ലെങ്കിൽ ഏതുവരെ നമ്മളെ വളർത്തിയെടുക്കും. ഞാൻ ഒരു ഉദാഹരണം കൊണ്ട് അത് വ്യക്തമാക്കാം. അതായത് പണ്ട് നമ്മുടെ കേരളത്തിന്റെ ഗ്രാമപ്രദേശത്തു കൂടി ഏലായിൽ കൂടി നടന്നാൽ ഈ വയലുകൾക്ക് വരമ്പ് കാണും. ഈ വയലുകളിൽ വരമ്പിൽ ചിലപ്പോ ചെളി കാണും, അത് ചിലപ്പോ നിറച്ച് കാണും. ഈ ചെളിയുള്ള വരമ്പത്തൂടെ എത്ര മിടുക്കൻ നടന്നാലും ഒന്ന് കാലിന്റെ പെരുവിരൽ ഊന്നി നടക്കുകയാണെങ്കിൽ എത്ര ചെളിയുണ്ടെങ്കിലും നമ്മൾ വീഴില്ല. ആ ഞാൻ മിടുക്കനാണ്, എനിക്കിവിടെ പെരുവിരൽ ഊന്നാൻ വയ്യ എന്ന് പറഞ്ഞ് സാധാരണ രീതിയിൽ വേഗതയിൽ ചെളിയുള്ള വരമ്പത്തൂടെ നടക്കുകയാണെങ്കിൽ എത്ര മിടുക്കനായാലും അവൻ വരമ്പിന്ന് വയലിൽ കിടക്കും, ദേഹം മുഴുവൻ ചെളിയാകും. അപ്പം വഴുക്കലുള്ള വരമ്പത്ത് നമ്മൾ നടന്ന് അക്കരെ എത്താൻ കാണിക്കുന്നത് പോലെ ഒരു സമാധാനവും ഒരു ജാഗ്രതയും പെരുവിരൽ ഊന്നേണ്ടിടത്ത് പെരുവിരൽ ഊന്നിയും പോകുന്നത് പോലെ ഇന്ന ഇന്നത് കാര്യങ്ങൾ വിപരീതമാണെന്നറിഞ്ഞാൽ ആ വിപരീതം നമ്മളെ തള്ളിയിടാതിരിക്കാൻ നമ്മൾ എന്ത് സ്റ്റെപ്പ് എടുത്താലാണ് കഴിയുന്നതെന്നുള്ളത് ചെയ്താൽ നമുക്ക് ഗുണമായിട്ട് വരും. അതിനെ നിഷേധിച്ചുകൊണ്ട് നമ്മൾ പോവുകയാണെങ്കിൽ വഴിയിൽ എവിടെയെങ്കിലും വീഴും. അതിന് വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യം ഇല്ല. അതുകൊണ്ട് ഈ നവഗ്രഹങ്ങളെയും വിശിഷ്യ ഈ വർഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ളത് ശനി, ചൊവ്വ, രാഹു, കേതു, വ്യാഴം. ഇതിനെ കേന്ദ്രീകരിച്ച് നവഗ്രഹങ്ങളുടെ ആനുകൂല്യം, ആനുകൂല്യം എന്ന് പറയുന്നത് തേജസ്സിൻ്റെ ആനുകൂല്യം നിങ്ങൾ നേടിയെടുക്കുക. അങ്ങനെ നേടിയെടുത്താൽ നിറച്ചു വഴുക്കലുള്ള വരമ്പത്ത് ആയിരം പേര് വീഴാതെ നടന്നക്കരെ പോകുന്നത് പോലെ നിങ്ങൾക്കും സുഖമായി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വരമ്പിലൂടെ നടന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന കരയിൽ എത്തിച്ചേരാൻ കഴിയും.